കല്യാശേരി മണ്ഡലത്തിൽ കൂൺഗ്രാമം പദ്ധതിക്ക് തുടക്കം. എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എന്നും കൃഷിയെ ചേർത്തു നിർത്താൻ സാധിക്കണമെന്ന് എംഎൽഎ പറഞ്ഞു.
കൃഷിവകുപ്പ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ RKY മുഖേന നടപ്പിലാക്കുന്ന കൂൺഗ്രാമം പദ്ധതിക്ക് 30,25,000 രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. കല്യാശ്ശേരി മണ്ഡലത്തിലെ 10 ഗ്രാമപഞ്ചായത്തുകളിലാണ് പദ്ധതി നടപ്പിലാക്കുക. പദ്ധതിയിലൂടെ കർഷകർക്ക് മികച്ച വരുമാനമുണ്ടാക്കാൻ സാധിക്കും. സൊസൈറ്റി മുഖേനയാണ് കൂൺ സംഭരിക്കുക. ഏറെ പോഷക ഗുണമുള്ള കൂണിന്റെ ഉൽപാദന വർധനവും മൂല്യവർധനവും ലക്ഷ്യമാക്കിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കർഷകർക്കുള്ള പരിശീലനത്തിന്റെയും പദ്ധതിയുടെയും ഉദ്ഘാടനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു.
അത് എല്ലായ്പ്പോഴും ഇത്ര ശതമാനം ലാഭമല്ല, ചിലപ്പോൾ കൈകൊള്ളും. ഞാനത് ഇപ്പം തന്നെ ഇവിടെ അവതരിപ്പിക്കാൻ കാരണം, അങ്ങനെ ഒരു ലാഭക്കണക്ക് മാത്രം വെച്ചുകൊണ്ട് വന്നാൽ കൃഷി കൈക്കൊള്ളുന്നത് കൂടിയാണ് എന്നത് കണ്ടേക്കണം. പക്ഷേ എല്ലായ്പ്പോഴും ഉണ്ടോ? ഇല്ല. അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവുന്നല്ല ഞാൻ പറഞ്ഞത്. അതുകൂടി കണ്ടേക്കണം. അതുകൂടി കാണാതെ ഇതിന്റെ ലാഭത്തിന്റെ കണക്ക് മാത്രം കൂട്ടി വന്നാൽ നമ്മൾ നിരാശരാകും. നിരാശരായിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം പൊട്ടിച്ച് ചാടിച്ച് എംഎൽഎന്റെ ഒരു കൂൺഗ്രാമം എന്ന് പറയാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇക്കാര്യം ഇവിടെ സൂചിപ്പിച്ചത്. അതുകൂടി നമ്മൾ കണ്ടേക്കണം. അതുകൂടി കണ്ടിട്ടായിരിക്കണം നമ്മൾ കൃഷിയിലേക്ക് വരേണ്ടത്. നമ്മൾ കൃഷിയോട് കാണിക്കുന്ന ആത്മാർത്ഥതയാണ് ആ പിന്നെ കാർഷിക മേഖല നമുക്ക് തിരിച്ചു തരുന്ന സമ്മാനം എന്നത് കൂടി കണ്ടുകൊണ്ടായിരിക്കണം ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ മഷ്റൂമിൽ നിന്ന് ഇന്ന് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്.
കർഷകർക്കുള്ള പരിശീലനത്തിന് മികച്ച കൂൺ കർഷകനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം ലഭിച്ച രാഹുൽ ഗോവിന്ദ നേതൃത്വം നൽകി. പരിശീലനത്തിനെത്തിയ കർഷകർക്ക് കൂൺ കൊണ്ടുണ്ടാക്കിയ പലഹാരങ്ങളും കൂൺ ബിരിയാണിയും നൽകി. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി വിമല അധ്യക്ഷത വഹിച്ചു. C V Jithesh, K Satheesh Kumar, V Vinod, Babu Rajendran, P Govindan, T Nisha, P Shrimati തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.